Welcome to my channel. എല്ലാവർക്കും അവന്തി വ്ലോഗ്സിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു സ്പെഷ്യൽ ഒരു കിഴങ്ങറിയാണ് കേട്ടോ. ചുമ്മാ അതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇതിനകത്തിപ്പോൾ ഞാൻ കിഴങ്ങും സവാളയും തക്കാളിയും കറിവേപ്പിലയും പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചിയും, വേണമെങ്കിൽ ഇതിനകത്ത് വെളുത്തുള്ളി ഇടാം, ഇല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുന്നതിനകത്ത് വെളുത്തുള്ളി ചേർത്താലും മതി. ഇത്രയും കൂടി ഞാനൊരു 2 വിസിൽ അടിച്ച് വെച്ചിരിക്കുവാണേ. പിന്നെ ഒരു ഇച്ചിരി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഒന്ന് നമ്മൾ തേങ്ങ വറുക്കത്തില്ലേ അതേപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുവാണേ. തീയലല്ല കേട്ടോ, കിഴങ്ങറിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഒരു ഇച്ചിരി മല്ലിപ്പൊടിയും പിന്നെ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഇച്ചിരി കുരുമുളക് പൊടി, ഇത് ഇത്രയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം. എന്നിട്ട് നമുക്കിത് മിക്സിയിൽ നല്ല രീതിയിൽ വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് കടുക് വറുത്തതിനകത്ത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന കിഴങ്ങും തക്കാളിയും എല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അരപ്പുണ്ടല്ലോ തേങ്ങ വറുത്ത അതും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു ഇച്ചിരി നേരം തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ ഒരു ജസ്റ്റ് വറുത്തരച്ച കിഴങ്ങ് കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നോക്കി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.